Chakkittapara panchayat ഭരണസമിതിക്ക് കേരളത്തിലെ കർഷകരുടെ പേരിൽ ഒരു ബിഗ് സല്യൂട്ട്. കർഷകർക്ക് ഉപദ്രവകരമായി മൃഗങ്ങൾ കാർഷിക മേഖലയിൽ ഇറങ്ങിയാൽ ഉടനടി വെടിവെച്ച് കൊല്ലുവാൻ നടപടി സ്വീകരിച്ച പഞ്ചായത്ത് പ്രസിഡന്റിനും മറ്റ് അംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ പറയാതെ വയ്യ. മൃഗങ്ങളുടെ ദയാദാക്ഷിണ്യത്തിൽ മനുഷ്യർ ഇവിടെ ജീവിക്കണമെന്ന അവസ്ഥ വരുത്തിയത് ആരാണെന്ന് ഇനിയും പറയുന്നില്ല. എന്നാൽ അതിനൊരു അറുതി വരുത്തണമെങ്കിൽ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരണം. ഉപ്പുണ്ടാക്കി വിപണനം ചെയ്യാനുള്ള അവകാശം ബ്രിട്ടീഷുകാർക്ക് മാത്രമാണെന്ന നിയമമുണ്ടായിരുന്ന രാജ്യത്ത് ആ നിയമത്തെ ലംഘിച്ച് കടൽവെള്ളം കുറുക്കി ഉപ്പുണ്ടാക്കിയ മഹാത്മാഗാന്ധിയാണ് ചക്കിട്ടപ്പാറയിലെ പഞ്ചായത്ത് ഭരണസമിതിയെ ഉപമിക്കാനുള്ളത്. 24 ന്യൂസിന്റെ മേധാവി മേല്ല ശ്രീകണ്ഠൻ നായർ പഞ്ചായത്തിന്റെ ഈ നടപടിയെ നിയമപരമല്ലെന്ന് പറഞ്ഞ് അപലപിക്കുന്നത് കേട്ടു. അത് 24 ന്യൂസിന്റെ കർഷക വിരുദ്ധമായ നിലപാടാണോ എന്ന് സംശയമുണ്ട്. റിപ്പോർട്ടർ ചാനലിലെ അരുണിന് മറ്റൊരു സംശയമാണുള്ളത്. ഇതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകളെല്ലാം പഞ്ചായത്ത് അംഗങ്ങൾ ആലോചിച്ചിട്ടാണോ എന്നാണ് അരുൺ ചോദിക്കുന്നത്. ഒന്നുകിൽ മൃഗം കൊല്ലും, അല്ലെങ്കിൽ മൃഗത്തിനെ കൊന്നതിന്റെ പേരിൽ മനുഷ്യനെ പിടിച്ച് ജയിലിലിടും. ഒരു സമൂഹത്തിന് വേണ്ടി ജയിലിൽ പോകാൻ തയ്യാറാണെന്നാണ് പഞ്ചായത്ത് അംഗങ്ങൾ ഒന്നടങ്കം പറഞ്ഞിരിക്കുന്നത്. മൃഗങ്ങളെ പേടിച്ച് പാതി ചത്ത മനുഷ്യരായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അന്തസ്സായി ഒരു സമൂഹത്തിന് വേണ്ടി ജയിലിൽ പോകുന്നത് തന്നെയാണ് എന്നാണ് ഒരാൾ പറഞ്ഞത്. അങ്ങനെ ഒരാൾ തീരുമാനിച്ചാൽ ആ തീരുമാനം ശരിയാണെന്ന് പറയാനേ സാധിക്കൂ. ചക്കിട്ടപ്പാറയിൽ പഞ്ചായത്ത് അംഗങ്ങളെല്ലാം കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഒരുമിച്ച് നിന്നാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. സംസ്ഥാനത്ത് മലയോര പ്രദേശത്തുള്ള മുഴുവൻ പഞ്ചായത്തുകളും ഇവർക്ക് പിന്തുണ നൽകണമെന്നാണ് പറയുവാനുള്ളത്. പ്രതികരണം ചോദിച്ചുകൊണ്ട് 24 ന്യൂസ് വനമന്ത്രി ശശീന്ദ്രനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇത് നിയമവിരുദ്ധമാണെന്നാണ്. എന്ത് നിയമവിരുദ്ധമാണ് ഇവിടെ നടന്നത്? സ്വയരക്ഷയ്ക്ക് വേണ്ടി കർഷകർ ഒന്നിച്ചു നിന്നതോ? സ്വയരക്ഷയ്ക്ക് വേണ്ടി ആക്രമിക്കാൻ വരുന്ന മനുഷ്യനെ കൊല്ലാൻ നിയമമുള്ള ഈ രാജ്യത്ത് ഒരു മൃഗത്തെ കൊന്നാൽ അതുമാത്രം ചോദിക്കാൻ ഒരു വനമന്ത്രി നാണമില്ലേ മനുഷ്യ നിങ്ങൾക്ക് ചോദിക്കാൻ? ആദ്യം ഇവിടുന്ന് കെട്ടുകെട്ടിക്കേണ്ടത് വനമന്ത്രിയെ തന്നെയാണ്. അത് കഴിഞ്ഞ് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങി ജനങ്ങളെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ. ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഭരണസമിതി കേരളത്തിലെ മുഴുവൻ ഭരണസമിതിക്കും ഒരു മാതൃകയാണ്. കാർഷിക മേഖലയിലുള്ള മുഴുവൻ പഞ്ചായത്ത് ഭരണസമിതികളും ഈ മാതൃക പിന്തുടരണമെന്നാണ് പറയാനുള്ളത്. തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അങ്ങ് പോട്ടെ. നാട്ടിലെ കർഷകരെ മുഴുവൻ പിടിച്ചിടാനുള്ള ജയിലറകളൊന്നും ഈ സംസ്ഥാനത്തില്ല. എവിടെയെങ്കിലും ഒരു കാട്ടുപന്നി ചത്താൽ കർഷകരുടെ ചമ്മന്തി പാത്രം വരെ പൊക്കി നോക്കുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ തെമ്മാടിത്തരം അവസാനിപ്പിക്കണം. അതിന് ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ചെയ്തതുപോലെ അവരുടേതായ നിയമം അവരുടെ പഞ്ചായത്തിൽ കൊണ്ടുവരണം. ലംഘിക്കപ്പെടേണ്ട നിയമമാണെങ്കിൽ അത് ലംഘിക്കപ്പെടുക തന്നെ വേണം. അതിന് നേരവും കാലവും കുറിക്കേണ്ട കാര്യമില്ല. മനുഷ്യന്റെ ജീവനാണ് വലുത്. ജീവൻ വെച്ച് വില പേശരുത്. ചക്കിട്ടപ്പാറ പഞ്ചായത്ത് ഭരണസമിതി എത്ര അഭിനന്ദിച്ചാലും പോരാ.
നിയമലംഘനത്തിലൂടെ തന്നെയാണ് ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന കാര്യം വനമന്ത്രി ഓർക്കുന്നത് നല്ലതാണ്. ആദ്യം ഇവിടെ ഇറക്കി വിടേണ്ടതും ഓടിച്ചു വിടേണ്ടതും വനമന്ത്രിയെ തന്നെയാണെന്ന് വീണ്ടും ഞാൻ പറയുന്നു. AK ശശീന്ദ്രനോടുള്ള വ്യക്തി വിരോധം കൊണ്ട് പറയുന്നതല്ല, വനം വകുപ്പിന്റെ തെറ്റായ നടപടികളിലുള്ള അമർഷം കൊണ്ടും അതിന് നേതൃത്വം നൽകുന്നയാളെന്ന നിലയിലുമാണ് അഭിപ്രായം തുറന്നു പറഞ്ഞത്. വനമന്ത്രി മുതൽ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ എല്ലാവരും chakkittapara പഞ്ചായത്തിനെതിരെ തിരിയും. അതിനെ ഫലപ്രദമായി നേരിടുവാൻ പഞ്ചായത്ത് അംഗങ്ങൾ തയ്യാറായിരിക്കണം. അതിനുള്ള ചങ്കൂറ്റം പഞ്ചായത്ത് അംഗങ്ങൾ ഇനിയും കാണിക്കണം. ഏത് പാർട്ടിയെന്നോ ഏത് കൊടിയെന്നോ അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ കർഷകർ നേരിടുന്ന ഒരു പൊതു പ്രശ്നമെന്ന നിലയിൽ കേരളത്തിലെ മുഴുവൻ കാർഷിക മേഖലയിലെ പഞ്ചായത്തുകളും ഈ മാതൃക പിന്തുടരണം. ഇത് ഒരു നല്ല തുടക്കമാകട്ടെ. കേരളത്തിലെ മലയോര മേഖലയിലുള്ള മുഴുവൻ പഞ്ചായത്തുകളും ഈ മാതൃക പിന്തുടർന്ന് പ്രമേയം പാസാക്കി ഹരിതസേനയെ തയ്യാറാക്കി കർഷകരെ രക്ഷിക്കാൻ തയ്യാറായാൽ അതൊരു സമൂലമായ ഒരു നിയമമാറ്റത്തിന് തന്നെ വഴിതെളിക്കും.